കേരളത്തിൽ അതിനുവേണ്ടി അമേരിക്കൻ വിരുദ്ധ കൂട്ടായ്മ എന്ന രീതിയിൽ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഭീകരവാദ സംഘടനകളൊക്കെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പരിപാടികൾ നടത്തിയവരാ CPMകാർ. ആ CPMിനുമായി പലപ്പോഴും സഹകരിച്ചിട്ടുള്ളവർ നിങ്ങളാണ്, അല്ലാതെ ഞങ്ങളല്ല. ഞങ്ങൾ എല്ലാ കാലത്തും ഒരേ നിലപാട് സ്വീകരിച്ചിട്ടുള്ളൂ. ഹമാസിന് അനുകൂലമായി പോലും ഇവിടെ പരിപാടികൾ നടന്നിട്ടുണ്ട്.
ശരി, ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി പൊതുസമ്മേളനത്തിൽ ഈ israel ഇൻ്റെ ലെബനനിലെ പേജർ ആക്രമണത്തെക്കുറിച്ച് ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മലപ്പുറം പരാമർശം ചിലപ്പോൾ ഉണ്ടാക്കിയേക്കാവുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ്, അതിനെ മറികടക്കുന്നതിന് വേണ്ടി, കാരണം ഈ ഹമാസിൻ്റെ അക്കാര്യത്തിൽ എടുത്ത പോലെയുള്ള ഒരു വലിയ നിലപാട് ഈ ഹിസ്ബുള്ളയുടെ കാര്യത്തിൽ എടുത്തിട്ടില്ലായിരുന്നല്ലോ ഇതുവരെ.
അല്ല, അത് ഞാൻ രണ്ട് കാര്യമാണ്. ഒന്ന്, ഹമാസിൻ്റെ കാര്യത്തിൽ പാർട്ടി 3 സ്ഥലത്ത് റാലി നടത്തുമെന്നാണ് പറഞ്ഞത്.
അതെ,
കോഴിക്കോട് നടത്തിയിട്ടുള്ളൂ, മറ്റിടത്ത് എൻ്റെ ഓർമ്മയിലില്ല, നടത്തിയിട്ടുണ്ടോ എനിക്കറിയില്ല. കോഴിക്കോട് നടത്തി എനിക്കറിയാം, കൊല്ലത്തുണ്ട്.
കൊല്ലത്തില്ലായിരുന്നു.
I mean Ernakulam, Thiruvananthapuram അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിലും ഓക്കെ, എനിക്ക് എൻ്റെ ഓർമ്മയില്ല. കോഴിക്കോട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ, എൻ്റെ ശ്രദ്ധ വന്നിട്ടുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഞാൻ
പക്ഷെ അതിശക്തമായിട്ട് തന്നെ ഹമാസിനുള്ള പിന്തുണയുണ്ടായിരുന്നു അവിടെ.
Hamas അല്ല, Hamas അല്ല പലസ്തീൻ എന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു റാലി നടത്തുന്നത് it is for Hamas, അല്ലെ പലസ്തീൻ നമ്മൾ ആ രീതിയിൽ പറയണം.
പക്ഷേ ഹമാസിനുള്ള പിന്തുണ, അതെ,
മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇനി അങ്ങനെ പലസ്തീൻ എന്ന് പറഞ്ഞാൽ പോരാ, Hamas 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 എന്ന് പറയണമെന്ന് പറഞ്ഞ് അതിൻ്റെ പ്രശ്നമൊക്കെ CPMനാണ് പറ്റിയത്. ഈ ക്രിസ്ത്യാനികളാണ് ഏറ്റവും കൂടുതലും. അവർക്ക് ഇത് കേട്ടിട്ട് അവർക്ക് ഭയങ്കര കൺഫ്യൂസ്ഡായി. അതിൻ്റെ ഒരു ഗുണം BJP കിട്ടുകയും ചെയ്തിട്ട് പല സ്ഥലങ്ങളിലും.
പക്ഷെ അത് മാറ്റിയിട്ടില്ല. അല്ല, ഇന്നത്തെ പ്രസംഗം നോക്കിയാൽ അത് മാറ്റിയിട്ടില്ല.
സ്ഥാനാർത്ഥി മോശം, സ്ഥാനാർത്ഥി ശരിക്കും പത്തനംതിട്ട ഉണ്ടല്ലോ, പത്തനംതിട്ട ഇവർ മിന്നിക്കേണ്ട സ്ഥലമായിരുന്നു.
അല്ല, ഇന്നത്തെ
സ്ഥാനാർത്ഥിക്ക് ജില്ലാ പ്രശ്നം പറ്റിയാണ് പ്രശ്നം പറ്റിയത്. പോട്ടെ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് ഇപ്പം വലിയ യുദ്ധം നടക്കുകയാണല്ലോ വെസ്റ്റ് ഏഷ്യയിൽ, എന്തുകൊണ്ടാണ് പാർട്ടി ആ വിഷയത്തിൽ കാര്യമായിട്ടൊന്നും പറയാത്തത്? അപ്പം ഇന്ന് മുഖ്യമന്ത്രിയുടെ സുദീർഘമായി ഞാനത് കേട്ടു, പേജർ ആക്രമണം എല്ലാ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മോഡി പുടിനെ കെട്ടിപ്പിടിച്ചതും ഉക്രൈൻ ക്രൈസിസും എല്ലാം അതിൽ വരികയുണ്ടായി. സ്വാഭാവികമായിട്ട് എനിക്കൊന്നും നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഞങ്ങളിപ്പോഴും വളരെ സെക്കുലറാണ്, അല്ലാതെ ഞങ്ങളാരും പക്ഷവും പിടിച്ചില്ല, ഇതാണ് ഞങ്ങൾ സെക്കുലറിസം എന്നുള്ള ശക്തമായ മെസ്സേജാണ്. അതും കോഴിക്കോട് നിന്നാണ് അദ്ദേഹം കൊടുക്കാൻ ശ്രമിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.